ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ജഡ്ജി ആ MLAയുടെ വീട്ടിൽ നിന്നും തിരിച്ചു പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് മുത്തശ്ശിയുടെ കോള് വരുന്നത്, ജഡ്ജിയുടെ അമ്മയുടെ കോള് വരുന്നത്. സാവിത്രി വിളിച്ചപ്പോഴേക്കും പറഞ്ഞു, അതെ അമ്മേ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ മറ്റൊരു സ്ഥലത്താണ്. അപ്പോൾ മോനെ മോനെ വെക്കല്ലേ വെക്കല്ലേ, വേദ തിരിച്ചു വന്നു മോനെ, വേദ ഫോൺ ചെയ്തു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേദ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? അവൾ വലിയൊരു അപകടത്തിലായിരുന്നു, MLA അവളെ അപകടപ്പെടുത്തിയിരിക്കുകയായിരുന്നു. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. എന്തായാലും ആ ശരി അമ്മ വെച്ചോ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം MLA പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. കഴിഞ്ഞ 7 ദിവസമായിട്ട് ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, ഞാനിവിടെ ഇല്ലായിരുന്നു, തിരിച്ചെത്തിയത് ഇന്നലെയായിരുന്നു. ഇനി അഥവാ നിങ്ങളുടെ മിസ്സിങ്ങിൽ ഈ പാവരാഷ്ട്രീയക്കാരനെ പ്രതിസ്ഥാനത്ത് ചേർക്കുകയാണെങ്കിൽ ഞാൻ സ്ഥലത്തില്ലായിരുന്നു എന്ന് തെളിയിച്ചോളാം. എന്തായാലും ഇയാൾ ഈ കൃത്രിമ തെളിവുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരിക്കും എന്ന് ശങ്കരനാരായണൻ മനസ്സിലായി. ഇയാളെ പിടിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായിട്ടോ. ദേഷ്യത്തോടു കൂടി വണ്ടിയിലേക്ക് കയറി വണ്ടി എടുത്തുകൊണ്ടൊക്കെ പോവാണ്. പിന്നെ കാണിക്കുന്നത് നന്ദിനിയാട്ടോ. നന്ദിനി തൂണൊക്കെ പതുക്കെ തുടച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് വേദയും വിക്രവും വരുന്നത്. ഹേ, ഇവർ വന്നോ എന്നോർത്തുകൊണ്ട് നന്ദിനിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഷോക്കായി പോയി. വിനായകൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അകത്ത്. കമല വിനായകനെ ചായയൊക്കെ കൊണ്ട് കൊടുക്കുക. പിന്നെ തീറ്റയ്ക്കും കുടിക്കൊന്നും വിനായകനും ഈ നന്ദിനിക്കൊന്നും ഒരു കുറവുമില്ല. ദേ വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് നന്ദിനി വന്നു. ആരാടി, ജപ്തി നടത്താനാണോ? അയ്യോ അതല്ല, അതിന് കാരണക്കാരായവരാ എത്തിയിരിക്കുന്നത്. വേദയും വിക്രവും വന്നിരിക്കുന്നു എന്ന്. എന്തായാലും ശ്രീജയ്ക്കും കമലയ്ക്കും സന്തോഷമായിട്ടോ. കമല ഓടി മുറ്റത്തേക്ക് ചെല്ലുകയാണ്. പക്ഷേ അവിടെ മുറ്റത്ത് ചെന്ന് നിന്നതും ഉമർത്തി ചെന്ന് നിന്നതും കമലയ്ക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ കമലയുടെ മുഖത്ത്. ശ്രീജയാണെങ്കിൽ വേദയേന്ന് വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും കമല തടഞ്ഞു. കമല മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. കമലയാണ് ആദ്യം ഇറങ്ങിച്ചെന്നത്, പുറകെ ശ്രീജയും. കഴിഞ്ഞ 2 ദിവസം നീ എവിടെയായിരുന്നു വിക്രം? നന്ദിനിയും വിനായകനും വന്നു. ഈ 2 ദിവസം കൊണ്ട് ഇതിനൊക്കെ എന്തൊക്കെയാണ് നടന്നതെന്നറിയാവോ? ഹാ, നീ വരുമ്പോഴത്തേക്കും അവരെല്ലാവരും കൂടി ഈ വീട് ഇടിച്ച് നിരത്താൻ നിന്നത് ഭാഗ്യം. അവസാനം ജനിച്ച വീട് ഒരു നോക്ക് കാണാനായല്ലോ. ആ MLA മാസവും വന്നിരുന്നു. നിന്നെ കിട്ടിയില്ലെങ്കിലേ എല്ലാവരെയും കൂട്ടിയിട്ട് ഈ വീട് കത്തിക്കെന്ന് പറഞ്ഞിട്ടാ പോയത്. എന്തായാലും കമല ജപ്തി നോട്ടീസ് കാണിച്ചു കൊടുക്കുക. ദാ നോക്ക് മോനെ നോക്ക്, ബാങ്കുകാർ വന്ന് പതിച്ചിട്ട് പോയ നോട്ടീസാണ്, ഇവിടുന്ന് എത്രയും വേഗം ഇറങ്ങിക്കൊടുക്കണമെന്ന്. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, എടാ നീയല്ലേ പറഞ്ഞത് ബാങ്കിൽ അടയ്ക്കാനുള്ള തുക മൊത്തം നീ തന്നെ അങ്ങ് അടച്ചോളാന്ന്. മൂന്നിലൊന്ന് തരാമെന്ന് വിനയേട്ടൻ പറഞ്ഞതല്ലേ, എന്നിട്ടിപ്പോൾ എന്തായി? നീ അടയ്ക്കാന്ന് പറഞ്ഞിട്ട് 2 ദിവസമായിട്ട് വീട്ടിൽ കറണ്ടില്ല. അവിടെ ഓഫീസിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ പോസ്റ്റിൽ കയറാൻ ആളില്ല, ശരിയാക്കിയിട്ട് നിൽക്കുന്നില്ല. എന്തായാലും എല്ലാവരും കൂടെ തെരുവിലിറങ്ങാൻ നേരത്തെ സഹായത്തിന് നീ എത്തിയല്ലോ, അതെന്തായാലും നന്നായി. ഒക്കെ വരുത്തി വെച്ചത് നീയാ വിക്രം. അപ്പോഴും സുധാകരമാഷ് വന്നു കേട്ടോ. വിനയേട്ടൻ എന്തൊക്കെ ഈ പറയണേ എന്ന് വിക്രം ചോദിച്ചപ്പം അവൻ പറഞ്ഞതിൽ എന്താ തെറ്റ് എന്ന് സുധാകരമാഷ്.
നീ സബ് ജയിലിൽ കിടക്കുമ്പോൾ അയാൾ ഒരിക്കലും ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയി. ഈ കുട്ടിയുടെ മൊഴി മാറ്റാതെ എന്തായാലും ഇവളുടെ അച്ഛൻ നിന്നെ വെറുതെ വിട്ടില്ലേ? അന്ന് മുതൽ അയാൾക്ക് തുടങ്ങിയ കലിയാണ്. നിന്നെ കിട്ടാതെ വന്നപ്പോൾ അത് അയാൾ തീർത്തത് ഈ കുടുംബത്തിന് നേരെയാണ് വിക്രം. 24 മണിക്കൂർ പോലും എടുത്തില്ല ജപ്തി നോട്ടീസ് കൊണ്ടുവന്ന് ദാ ഇതിൻ്റെ ചുവരി പതിപ്പിക്കാനായിട്ട്. കറണ്ട് ഓഫീസിൽ പരാതി പറയാൻ പോയപ്പോൾ പതിവ് പല്ലവി ശരിയാവുന്നില്ല എന്ന്. ഇപ്പം എല്ലാവരെയും കൂട്ടിയിട്ട് കത്തിക്കുമെന്ന ഭീഷണി വേറെയും. ഒരു കുടുംബത്തെ മുഴുവൻ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാനായിട്ട് ഞാൻ എന്ത് തെറ്റാ ഞങ്ങൾ നിന്നോട് ചെയ്തത്? ഒരു കാര്യമുണ്ട് വിക്രം, അയാൾ ഉദ്ദേശിച്ചിടത്തേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ അയാളെ കൊണ്ട് ഞാൻ ഈ വീട് കത്തിപ്പിക്കില്ല. ഞാൻ തന്നെ ഈ വീട് കത്തിക്കും. അത് ചെയ്യുന്നത് ഞാനായിരിക്കും. നട്ടു നനച്ച് വളർത്തി ഉണ്ടാക്കിയവനെ നട്ടു നനച്ച് വളർത്തി ഉണ്ടാക്കിയതൊക്കെ മറ്റൊരാൾ ഇല്ലാണ്ടാക്കുമ്പോഴേ അതിൻ്റെ വില അറിയൂ കമല എന്ന് കമലയോടും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വിക്രം ചോദിച്ചു, ഇനി ഞാനാണോ ഇതിനെല്ലാം കാരണക്കാരൻ? പിന്നല്ലാതെ വേറെ ആരാണ്? നീ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ട മുഴുവൻ ഇപ്പം ഈ കുടുംബം ഒന്നായിട്ട് അനുഭവിക്കുകയാണ്. ഇനിയും വയ്യ, മതിയായി. ആ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് നിങ്ങളാരും ഇനിയൊന്നും എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടി വരില്ല. ഇവിടെ വന്ന് നിങ്ങളെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തിയപ്പോൾ അയാൾ ഇവളോട് ചെയ്തത് എന്താണെന്നറിയാവോ? ജീനയുടെ ഓട്ടോയിൽ വീട്ടിലേക്ക് വരേണ്ടവളെ ഗുണ്ടകളെ വിട്ട് കടത്തിക്കൊണ്ട് പോയിരിക്കുന്നു. ഇവളുടെ പിന്നാലെ രക്ഷിക്കാനായിട്ട് ഓടുമ്പോഴാണ് ജീന ആ ലോറിയുടെ ആ മുന്നിൽ പെട്ടുപോയത്. ജീനയുടെ അപകടം. ഇതെല്ലാം ഉണ്ടായിട്ടും വാസവൻ MLA ഒരു പ്രശ്നവും കൂടാതെ ജീവിക്കുന്നു. തെറ്റ് മൊത്തം എൻ്റേത് അല്ലേ? അല്ല, തെറ്റ് നിൻ്റെ അല്ല, നിൻ്റെ ഭാര്യ വേദയുടെയാണ് എന്ന് നന്ദിനി പറയുക കേട്ടോ. റോഡിൽ കിടന്ന് തല്ലുണ്ടാക്കിയപ്പോൾ വാസവൻ MLAയുടെ മോനുമായിട്ട് നീ കിടന്ന് തല്ലുണ്ടാക്കിയപ്പം അത് നേരി കണ്ടത് ഞാനാണ് എന്നും പറഞ്ഞ് സത്യവതി ചമഞ്ഞത് ആരാ? നിന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവളത് ചെയ്യുമായിരുന്നോ? നന്ദിനിയേടത്തി, അത് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിക്രമിൻ്റെ ജീവൻ രക്ഷിക്കാനാണ്. അയ്യോ, നാടകം മതിയാക്കെൻ്റെ വേറെ. വിക്രത്തിൻ്റെ ജീവൻ നീ അപകടത്തിലാക്കുകയല്ലേ ചെയ്തത്? ഇപ്പോഴും നീ അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നൊക്കെ ചോദിക്കുകയാണ്. നിനക്ക് വിക്രത്തിനോട് പ്രതികാരം ചെയ്യണമായിരുന്നു. അതിനു വേണ്ട ഓരോ അവസരവും നീ ഉപയോഗിച്ചു. ആദ്യം വിക്രത്തിനെതിരെ സാക്ഷി പറഞ്ഞ് നീ അവനെ ജയിലിലാക്കി. പിന്നെ ആ ദർശൻ വക്കീലിനെ വെച്ച് നീ അവനെ പുറത്തിറക്കി. അങ്ങനെ ആ വാസവൻ എല്ലാവരോടും പക വർദ്ധിച്ചു. ഇപ്പം ഈ വീടടക്കം നശിപ്പിച്ച് കളയാൻ വാസവൻ തയ്യാറായത് അതുകൊണ്ടല്ലേ? ആദ്യം മുതലേ നീ അയാളുടെ കൂടെ നിന്ന് കരിക്കൽ നീക്കുമായിരുന്നു വേദേ. അത് ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. ഓ, ഏട്ടത്തിക്ക് നല്ലത് കഥയെഴുത്താ, ഒരുപാട് ഭാവന ഉണ്ടാവുന്നുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞ് വേദ നന്ദിനിയെ കളിയാക്കുക. ഞാനെടുത്ത എല്ലാ തീരുമാനങ്ങൾക്കും എനിക്ക് എൻ്റേതായ ന്യായങ്ങളും കാരണങ്ങളും ഉണ്ട് ഏട്ടത്തി. അത് ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. വിക്രത്തിനെയാണ് അതുപോലെ തന്നെ സുധാകരമാഷിനെയാണ് ഉദ്ദേശിച്ചത് വേദ. എന്തുകൊണ്ടാണ് വിക്രം ആ വാസവൻ്റെ മകനെ തല്ലി ചതച്ചത് എന്നറിയാൻ ഞാൻ വൈകിപ്പോയി എന്നുള്ളത് സത്യം തന്നെയാണ്.
അറിഞ്ഞിരുന്നെങ്കിൽ വിക്രം ചെയ്യുന്നത് ശരിയാണ് എന്ന വിശ്വാസം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും സാക്ഷി പറയാൻ പോവില്ലായിരുന്നു. വിക്രം അത് ചെയ്തത് ഒരു പെൺകുട്ടിയുടെ മാനത്തിൻ്റെ വില അറിയാവുന്നത് കൊണ്ടാണ്. പിന്നെ ഏട്ടത്തിയുടെ കണ്ടുപിടുത്തമുണ്ടല്ലോ, ഞാൻ ആ രാഷ്ട്രീയക്കാരൻ്റെ ഒപ്പം നിന്ന് വീടിനെതിരെ കരു നീക്കുമായിരുന്നു എന്ന്. പട്ടാപ്പകല് ഒരു കൂട്ടം ഗുണ്ടകൾ തെരുവിൽ നിന്ന് ബലാത്കാരമായി കടത്തിക്കൊണ്ട് പോവുകയും ഏതോ കെട്ടിടത്തിൽ കൊണ്ടുപോയി ബലമായിട്ട് ഒരു ദിവസം മുഴുവൻ എന്നെ കെട്ടിയിടുകയും ചെയ്തത് അതും നാടകമായിരുന്നു എന്നാണോ ഏട്ടത്തി പറയുന്നത്? അനാവശ്യമായിട്ട് ഒരാൾ കയ്യിൽ തൊട്ടാൽ പോലും ഒരാൾക്ക് സഹിക്കാനാവില്ല. തെരുവിൽ നിന്ന് ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോയിട്ടും ഞാൻ ആ അപമാനം സഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഒന്നേ ഉള്ളൂ, വിക്രത്തിൽ എനിക്കുള്ള വിശ്വാസം എന്ന് വിക്രത്തെ നോക്കി തന്നെയാണ് കേട്ടോ പറയുന്നത്. ഞാൻ ചെയ്തതൊന്നും തെറ്റല്ല എന്നുള്ള ഉറപ്പും എനിക്കുണ്ടായിരുന്നു. ഇതും പറഞ്ഞ് അകത്തേക്ക് കയറാൻ നോക്കിയ വേദയെ നന്ദിനി വീണ്ടും തടയുകയാണ്. അപ്പോഴേക്കും സുധാകരൻ മാഷ് പറഞ്ഞു, ഈ വീട് ബാങ്കുകാരെ വന്ന് ജപ്തി ചെയ്തുകൊണ്ട് പോകുന്നത് വരെ ഇവിടെ ആരൊക്കെ താമസിക്കണം പോകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കാണ്. അതിൻ്റെ അത് പങ്ക് ഞാൻ ഒരാൾക്കും എൻ്റെ അവകാശവും ഒരു പങ്ക് ഞാൻ ഒരാൾക്കും കൽപ്പിച്ചു തന്നിട്ടില്ല എന്ന് സുധാകരൻ മാഷ് പറഞ്ഞതും നന്ദിനി പതുക്കെ മാറി നിൽക്കുകയാണ് കേട്ടോ. വേദ അകത്തേക്ക് പോ എന്ന് സുധാകരൻ മാഷ് പറഞ്ഞു. അങ്ങനെ വേദ അകത്തേക്ക് കയറിപ്പോയി. വിക്രം തൻ്റെ ഔട്ട് ഹൗസിലേക്കും. പിന്നെ കാണിക്കുന്നത് രാധ ആ ഉമ്മറത്ത്, രാധയുടെ വീടിൻ്റെ ഉമ്മറത്ത് തൂണും ചാരി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ റേഷൻ കടയ്ക്ക് പോയിട്ട് തലചുമടൊക്കെ ആയിട്ട് വരികയാണ്. അത് കൊണ്ടുപോയി വെച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു കൊച്ചെ, ഇതകത്തേക്ക് കൊണ്ടുവച്ചേ, നീ ഇവിടെ ചുമ്മാ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുവായിരുന്നെങ്കിൽ നിനക്ക് റേഷൻ കട വരെ പോകത്തില്ലായിരുന്നോ? ഇത് ഞാൻ തന്നെ ചുമന്ന് ഇവിടെ വരെ എത്തിക്കണമെന്നുണ്ടോ? ദേ അടുത്ത ആഴ്ച റേഷൻ കടയിൽ മസ്റ്ററിങ് ഉള്ളതാ, നിൻ്റെ തന്തയും കെട്ടിയെടുത്തോണ്ട് പൊക്കോണം, അല്ലെങ്കിൽ കാടി ചിലപ്പോൾ കട്ടാവും. മാസത്തിൽ 3 പേർക്കും കൂടി 12 കിലോ അരി വെറുതെ കിട്ടുന്നതേ ഇല്ലാണ്ടാക്കണ്ട. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ഈ രാധ. നീ എന്താടി മൂങ്ങയെപ്പോലെ മിണ്ടാതെ നിൽക്കുന്നത്? എനിക്ക് മിണ്ടാൻ സൗകര്യമില്ലാത്തതുകൊണ്ട്. ഓ അയ്യോ, ആ ചെറുക്കനെ പെണ്ണിനെ 2 ദിവസമായിട്ട് കാണാത്തതിലല്ലോ വിഷമമായിരിക്കും. ആണെങ്കിൽ തന്നെ അമ്മയ്ക്കിപ്പോൾ എന്താ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടേ ഒരാളെ കാണാണ്ട് പോകുമ്പോൾ മനുഷ്യൻ പേടിക്കാതിരിക്കുവോ? അതിന് നീ എന്തിനാ പേടിക്കുന്നത്? അവൻ പോയിരിക്കുന്നത് അവൻ്റെ ഭാര്യയുടെ കൂടെയല്ലേ എന്ന് ചോദിച്ചതും രാധ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുക. എന്താടി നീ എന്നെ നോക്കുന്നത്, ശരിയല്ലേ? പിന്നെ ആര് പറഞ്ഞു അവളെ കാണാതായതിന് പിറ്റേന്ന് ഞാൻ വിക്രമേട്ടനെ കണ്ടതാ ജീനയുടെ വീട്ടിൽ വെച്ച്. ഞാൻ കണ്ടതാണല്ലോ, പിന്നെങ്ങനെയാ? അതിന് ശേഷമാണ് വിക്രമേട്ടനെ കാണാതായത്. എനിക്ക് തോന്നുന്നത് ആ MLA ആ ഇതിന് പിന്നിൽ നിന്നാ. അയ്യോ, എന്നാ നീ ഒരു കാര്യം ചെയ്യുക, MLA അന്വേഷിച്ചല്ലേ, എന്നിട്ട് അയാളോട് തന്നെ ചോദിക്കുക. ആ ഉറപ്പായിട്ട് ഞാൻ ചോദിക്കും. എടി പൊട്ടിക്കാളി, അവനും അവൻ്റെ ഭാര്യയും കൂടി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്, നീ അത് ആദ്യം മനസ്സിലാക്കുക. രാധ ഞെട്ടിപ്പോയിട്ടോ. എടി പൊട്ടിക്കാളി, അവനും അവൻ്റെ ഭാര്യയും കൂടി തിരിച്ച് വീട്ടിലെത്തി, ഞാൻ വെറുതെ പറയുന്നതല്ല എന്നും അമ്മ പറയാം. റേഷൻ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച വരുന്ന വഴിക്ക് ഞാൻ കണ്ടതാ.
എന്തേ എൻ്റെ മോൾക്ക് കേട്ടിട്ട് വിശ്വാസമാകുന്നില്ലേ? ആ MLA കൊന്നോ തിന്നോ എന്നൊക്കെ നീ ഓർത്ത് ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പം അവരവിടെ രണ്ടെണ്ണം കൂടി ഊരി ചുറ്റുക. ഓ, മനുഷ്യർക്ക് ബുദ്ധിമോശമാകാം, പക്ഷെ നിന്നെപ്പോലെ അന്തോ കുന്തോ ആവരുത്. ഹാ, ചെലവാക്കടി, കയ്യിലുള്ള കാശ് മുഴുവൻ എന്നോ സ്നേഹിച്ചോരത്തിന് വേണ്ടിയിട്ട് ഇനിയും കൊണ്ടുപോയി ചെലവാക്കടി, ചെലവാക്ക്. എന്നിട്ട് അമ്മ അകത്തേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. എന്നിട്ട് പതുക്കെ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, മോളെ, കാര്യം നിൻ്റെ അച്ഛൻ കുടിക്കുമായിരിക്കും, വീടിന് ഉപകാരമില്ലാത്തവനുമായിരിക്കും, പക്ഷേ ഞാൻ അയാളുടെ ജീവിതകാലം മുഴുവൻ ജീവിച്ചതിന് ഒരൊറ്റ കാരണേ ഉള്ളൂ. അതെന്താണെന്ന് നിനക്കറിയാമോ? എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ ആ മനുഷ്യൻ താങ്ങില്ല, പട്ടി കരയുന്നത് പോലെ നിന്ന് കരയാൻ തുടങ്ങും. മോളെ, മറ്റെന്ത് നമുക്ക് താങ്ങാം, പിന്നെ മറ്റെന്ത് നമുക്ക് വാങ്ങാം, മനസ്സ് വാങ്ങാനായിട്ട് പറ്റില്ല. അത് ദൈവത്തെ പോലെയാ, ഉണ്ടാകും, ഉണ്ട്, കാണാൻ പറ്റുമോ? ആ, കാണാൻ പറ്റില്ല. അത് മനസ്സൊരാൾക്ക് കൈമാറുമ്പോഴാണ് ആണും പെണ്ണും തമ്മിലുള്ള ജീവിതത്തിന് ഒരു ഉറപ്പുണ്ടാകുന്നത്. അത് അവർക്കിടയിൽ ഇപ്പോൾ ഉണ്ട്. അത് നീ ഓർത്താൽ നന്ന്. എന്തായാലും വേദ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ റൂമിലിരിക്കുകയാണ്. അപ്പോൾ ശ്രീജ വന്നു. വേദ, നീ എന്താ അങ്ങോട്ടേക്ക് വരാതിരുന്നത്? ഇന്നാ ചായ കുടിക്ക്, എനിക്ക് വേണമെന്നില്ല, ദേ നീ കുടിക്ക് എന്നും പറഞ്ഞ് വീണ്ടും കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രീജ അവിടെ ഇങ്ങനെ നിന്നപ്പോഴേക്കും അമ്മയ്ക്ക് എന്നോട് എന്തോ ദേഷ്യമുള്ളതുപോലെ എനിക്ക് തോന്നുന്നു അല്ലേ ശ്രീജേട്ടത്തി? അമ്മയ്ക്ക് ആരോടെങ്കിലും ദേഷ്യപ്പെടാൻ പറ്റുമെന്ന് നിനക്ക് തോന്നണുണ്ടോ? അമ്മയ്ക്ക് വിഷമമുണ്ട്, അത്രേ ഉള്ളൂ. ഞാൻ വിക്രത്തിനെതിരെ സാക്ഷി പറഞ്ഞത് വിക്രത്തിന് പ്രശ്നമൊന്നും ഇല്ലാതിരിക്കാനാ. അത് എനിക്ക് മനസ്സിലാകും. പക്ഷെ അമ്മ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് മറ്റൊരു രീതിയിലല്ലേ. അല്ല, നന്ദിനി അതിനു വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് എന്ന് ശ്രീജ പറഞ്ഞപ്പോൾ അമ്മ എന്നെ എന്ത് വേണേലും പറഞ്ഞോട്ടെ, സാരമില്ല, അതൊന്നും എൻ്റെ മനസ്സിൽ തട്ടാൻ പോകുന്നില്ല. എനിക്ക് പേടി ആ MLA ഇനി എന്തെല്ലാം ചെയ്യാനായിരിക്കും പോകുന്നതെന്ന് ഓർത്തിട്ടാണ്. അയാൾ കുടുംബത്തോടെ മനുഷ്യരല്ല, അയാളെക്കാളും ക്രൂരനാണ് അയാളുടെ മകൻ. അവൻ ചെയ്തത് ഓർക്കുമ്പോൾ വിക്രത്തിനെ പോലെ ഒരാൾ അങ്ങനെ പ്രതികരിച്ചില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. വഴിയിൽ നിന്ന് പിടിച്ചോണ്ട് പോയിട്ട് ഒരു ദിവസം മൊത്തം നിന്നെ അവിടെ കെട്ടിയിട്ടോ. ഒന്നല്ല, ചുറ്റിനും കുറേ ഗുണ്ടകളും അവരുടെ ചെവി പൊട്ടുന്ന ചീത്തവിളികളും മാത്രമായിരുന്നു എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഇടയ്ക്കെപ്പോഴോ വാസവനും വന്നിരുന്നു. എങ്ങനെ ധൈര്യം കിട്ടി? വിക്രം എങ്ങനെയെങ്കിലും അന്വേഷിച്ചെത്തുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ധൈര്യം. ജീനയ്ക്ക് അപകടം പറ്റിയ കാര്യം ഞങ്ങൾ അറിഞ്ഞായിരുന്നു. പക്ഷേ അത് ഇതിനിടയിലാണ് സംഭവിച്ചത് എന്നറിഞ്ഞില്ല. അതറിഞ്ഞപ്പോഴാണ് ശ്രീജേട്ടത്തി ഞാനും വല്ലാതായത്. പാവം, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി പാവം. അവളുടെ അമ്മയുടെ സങ്കടം കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റിയില്ല. എനിക്ക് വേണ്ടിയിട്ട് അവൾ ജീവൻ കളഞ്ഞെന്ന് ഓർക്കുമ്പോൾ എന്നാലും അങ്ങനെ ഒന്നും കരുതണ്ട, അത് അപകടമായിരുന്നില്ലേ എന്ന് ശ്രീജ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നാലും എനിക്ക് പുറകെ ഓടി വന്ന അവൾ ഒരു ലോറി ഇടിച്ച് വീണതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ജീനയുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് കാരണം നിങ്ങളല്ല, ആ വാസവൻ തന്നെയാണ്. അത് പുറത്തേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യം തന്നെയാണ്. നമ്മുടെ വീടിൻ്റെ ജപ്തിയും ഇവിടെ കറണ്ടില്ലാതാക്കിയതൊക്കെ അയാളാ. അപ്പോൾ വേറെ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്, അയാൾ എന്ത് ചെയ്യുന്നോർത്താ എൻ്റെ പേടിയെന്ന്. എനിക്ക് നല്ല പേടിയുണ്ട് ശ്രീജേട്ടത്തി.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയും കമലയും കൂടിയിട്ട് വാഴത്തോട്ടത്തിൽ ഇങ്ങനെ കച്ചിയൊക്കെ വെട്ടാനായിട്ട് വാഴത്തോട്ടത്തിൽ ഉണങ്ങിയ ഇലയൊക്കെ ഇങ്ങനെ വെട്ടിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നന്ദിനി ഇങ്ങനെ ചോദിക്കുക, അമ്മേ അമ്മ എന്തിനാണ് പേടിക്കുന്നത്? പിന്നെ പേടിക്കാതെ ആ MLA ചില്ലറക്കാരനല്ല, വേറെ തട്ടിക്കൊണ്ട് പോയത് കണ്ടില്ലേ നടു റോഡിൽ വെച്ച് പട്ടാ പകല്. എൻ്റെ പൊന്നമ്മ, അമ്മ അത് വിശ്വസിച്ചോ? അതൊക്കെ അവർ രണ്ടുപേരും കൂടി ഉണ്ടാക്കിയ കഥയാ. നീ എന്തൊക്കെയാ നന്ദിനി പറയുന്നത്? അമ്മേ, നമ്മുടെ നാട്ടിലെ വേദയെ പോലൊരു പെൺകുട്ടിയെ 5-6 ഗുണ്ടകൾ ചേർന്ന് തട്ടിക്കൊണ്ട് പോയാൽ ഇങ്ങനെ തിരിച്ചു കിട്ടുന്ന ഉറപ്പാണോ? അല്ല, എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ വിക്രം നുണ പറയുന്നതാണോ നീ പറയുന്നത്? ഇല്ല, ഞാനും പറയുന്നില്ല. പക്ഷേ ആ കഥ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ വാസവൻ്റെ ആളുകൾ തട്ടിക്കൊണ്ട് പോയില്ല എന്നാണോ? അത് തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇതിലൊന്നും ഉൾപ്പെടാതിരുന്ന ആ പാവം ജീനയുടെ മരണം സംഭവിച്ചത് പോലും. നീ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലായില്ല നന്ദിനി. അതെ, അവർ വന്നു കയറിയപ്പോൾ ഞാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ. ഇത് വേദയും വാസവനും തമ്മിലുള്ള തട്ടിപ്പ് നാടകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയെങ്കിലും വിക്രത്തെ അവരുടെ താവളത്തിലെത്തിച്ച് എന്തെങ്കിലും ചെയ്യാനായിട്ട് അയാൾ ആവിഷ്കരിച്ച തന്ത്രം, അതിന് വേദ കൂട്ടുനിന്നു. അതാ സംഭവിച്ചത്. കമലയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അല്ലെങ്കിൽ അവൾക്കൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ വിക്രം വരുന്നത് വരെ കാത്തു നിൽക്കും അവർ. അമ്മ പറ. എന്തായാലും നന്ദിനി പറയുന്നതൊക്കെ ശരിയാണെന്ന് കമലയ്ക്ക് തോന്നി കേട്ടോ. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാനായിട്ട് ശങ്കരനാരായണനും അതുപോലെ ഈ ശ്രീകാന്തും ഒക്കെ വേദയെ നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ. വേദ പക്ഷെ അതിന് തയ്യാറാവുമൊന്നുമില്ല. ഇനിയും പ്രശ്നങ്ങളൊന്നും വേണ്ട എന്ന് കരുതിയിട്ടായിരിക്കും. എന്തായാലും നമ്മുടെ കമല അമ്പലത്തിലെത്തിയതാണ്. ആ ഒരു സമയത്താണ് വേദയുടെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നതും തൻ്റെ ആവശ്യം അറിയിക്കുന്നതും വേദയും വിക്രത്തെയും തമ്മിൽ പിരിക്കണമെന്ന ആവശ്യം അറിയിക്കുന്നതിനും വീട്ടിൽ നിന്ന് വേദയെ ഇറക്കി വിടണം എന്ന ആവശ്യമൊക്കെ അറിയിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയും വേദയും തമ്മിലുള്ളൊരു സംഭാഷണമാണ്. രണ്ടുപേരും കൂടിയിട്ട് കാട്ടിൽ കഴിഞ്ഞ കഥയൊക്കെ വേദ ഇങ്ങനെ പറയുകയാണ്. വിക്രത്തിന് തന്നോട് എത്രമാത്രം ഇഷ്ടമാണെന്നൊക്കെ കാര്യം ഇങ്ങനെ വേദ പറയുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ പറഞ്ഞത് നാളത്തെ എപ്പിസോഡിലെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See okay, thank you.